അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് ഘോഷിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് ഘോഷിക്കുന്നു.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
പാപികളുടെ ആലംബവും പീഡിതരുടെ ആശ്വാസവുമായ കർത്താവെ, അലസതയിൽ നിന്ന് ഞങ്ങളെ ഉണർത്തുകയും ശ്രദ്ധാപൂർവം അങ്ങയെ ശുശ്രൂഷിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ആമേൻ.
കർത്താവ് സീയോന്റെ അടിമത്തം നീക്കിയപ്പോൾ അതൊരു സ്വപ്നമാണെന്ന് ഞങ്ങൾ വിചാരിച്ചു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
കർത്താവ് സെഹിയോന്റെ അടിമത്തം നീക്കിയപ്പോൾ അതൊരു സ്വപ്നമാണെന്ന് ഞങ്ങൾ വിചാരിച്ചു. ഞങ്ങളുടെ അധരങ്ങളിൽ പൊട്ടിച്ചിരിയും നാവുകളിൽ ആർപ്പുവിളിയും നിറഞ്ഞു. കർത്താവിന്റെ അത്ഭുതകൃത്യങ്ങളെ പറ്റി വിജാതിയരുടെ ഇടയിൽ പോലും അന്ന് സംസാരമുണ്ടായി. കർത്താവ് നമുക്ക് പലതും ചെയ്തിട്ടുണ്ട്, അതിനാൽ നാം സന്തുഷ്ടരാകുന്നു. മരുഭൂമിയിലെ നീർച്ചാലുകൾ പോലെ അടിമത്തത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. കണ്ണുനീരോടെ വിതയ്ക്കുന്നവൻ സന്തോഷത്തോടെ കൊയ്യുന്നു. അവർ വിത്ത് ചുമന്ന് വിഷാദിച്ചു നടക്കുന്നു. കറ്റ ചുമന്ന് തിരികെ വരുമ്പോൾ അവർ സന്തോഷിക്കുകയും ചെയ്യുന്നു. കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം നിഷ്ഫലമാകുന്നു. കർത്താവ് നഗരം കാക്കുന്നില്ലെങ്കിൽ കാവൽക്കാരുടെ ഉറക്കൊഴിവും നിഷ്ഫലമാകുന്നു. ആഹാരത്തിനു വേണ്ടി നിങ്ങൾ പണിപ്പെടുമ്പോൾ നേരത്തെ ഉണരുന്നതുകൊണ്ടോ താമസിച്ചുറങ്ങുന്നത് കൊണ്ടോ ഫലമില്ല. തനിക്ക് പ്രിയപ്പെട്ടവർ ഉറങ്ങുമ്പോഴും കർത്താവ് അവർക്ക് വിഭവങ്ങൾ നൽകുന്നു. സന്താനങ്ങൾ കർത്താവിന്റെ ദാനമാകുന്നു, ഉദരഫലങ്ങൾ അവിടുത്തെ അനുഗ്രഹമാകുന്നു. യൗവനയുക്തരായ മക്കൾ പടയാളികളുടെ അസ്ത്രം പോലെയാകുന്നു. അവരെ കൊണ്ട് ആവനാഴി നിറയ്ക്കുന്നവർ ഭാഗ്യവാന്മാരാകുന്നു. നഗരവാതിൽക്കൽ നിന്നുകൊണ്ട് ശത്രുക്കളോട് പൊരുതുമ്പോൾ അവർ പരാജയപ്പെടുകയില്ല. കർത്താവിന്റെ വഴിയിലൂടെ നടക്കുകയും അവിടുത്തെ ഭയപ്പെടുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാരാകുന്നു. നീ അധ്വാനിച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ നീ ഭാഗ്യവാനാകുന്നു. തന്മൂലം നിനക്ക് അഭിവൃദ്ധിയുണ്ടാകും. നിന്റെ ഭാര്യ നിന്റെ ഭവനത്തിൽ വിളഞ്ഞു കിടക്കുന്ന മുന്തിരിവള്ളിയാകും. നിന്റെ മക്കൾ മേശയ്ക്ക് ചുറ്റും സൈത്തുമുളകൾ പോലെയുമായിരിക്കും. കർത്താവിനെ ഭയപ്പെടുന്നവരെല്ലാം ഇപ്രകാരം അനുഗ്രഹീതരാകും. ജീവിതത്തിന്റെ ഓരോ ദിവസവും കർത്താവ് സെഹിയോനിൽ നിന്ന് നിന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. നീ ഓർശ്ലേമിന്റെ ഐശ്വര്യം കാണും, നിന്റെ മക്കളുടെ മക്കളെ ദർശിക്കും. ഇസ്രായേലിന് സമാധാനമുണ്ടായിരിക്കട്ടെ. ബാല്യം മുതൽ അവരെന്നെ ഉപദ്രവിച്ചു എന്ന് ഇസ്രായേൽ ഘോഷിക്കട്ടെ. ബാല്യം മുതൽ അവരെന്നെ ഉപദ്രവിച്ചു, എങ്കിലും എന്നെ നശിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ചമ്മട്ടി കൊണ്ട് അവരെന്നെ അടിച്ചു, കഠിനമായി നിന്ദിക്കുകയും ചെയ്തു. എന്നാൽ നീതിമാനായ കർത്താവ് അവരുടെ ആയുധങ്ങൾ തകർത്തു. സെഹിയോനെ വെറുക്കുന്നവർ ലജ്ജാഭരിതരായി തീരും. പുരപ്പുറത്തെ പുല്ലിനോട് അവർ തുല്യരായി ഭവിക്കും. കാറ്റൂതുമ്പോൾ അത് കരിഞ്ഞു പോകുന്നു, അത് കൊയ്തു കൂട്ടുന്നവന്റെ കൈ നിറയുന്നില്ല. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്നും കർത്താവിന്റെ നാമത്തിൽ ആശീർവാദമെന്നും വഴിപോക്കർ ആശംസിക്കുകയില്ല. അഗാധത്തിൽ നിന്ന് ഞാൻ അങ്ങയെ വിളിക്കുന്നു. കർത്താവേ, എന്റെ ശബ്ദം കേൾക്കണമേ, എന്റെ പ്രാർത്ഥന ചെവിക്കൊള്ളണമേ. പാപങ്ങളെല്ലാം അങ്ങോർത്തിരുന്നാൽ കർത്താവേ, ആർക്ക് രക്ഷയുണ്ടാകും? എന്തെന്നാൽ പാപങ്ങളുടെ മോചനം അങ്ങേ പക്കൽ നിന്നാകുന്നുവല്ലോ. കർത്താവിൽ ഞാൻ ശരണപ്പെടുന്നു, എന്റെ പ്രതീക്ഷ അവിടുത്തെ വാഗ്ദാനത്തിലാകുന്നു. പ്രഭാതം കാത്തിരിക്കുന്ന കാവൽക്കാരെ പോലെ ഞാൻ അങ്ങയെ കാത്തിരിക്കുന്നു, ഇസ്രായേലും അങ്ങയെ കാത്തിരിക്കുന്നു. അവിടുന്ന് കരുണയുള്ളവനാണല്ലോ, പൂർണ്ണമായ രക്ഷയും അവിടുത്തെ പക്കലാകുന്നു. അവിടുന്ന് ഇസ്രായേലിനെ അതിന്റെ പാപങ്ങളിൽ നിന്നെല്ലാം രക്ഷിക്കും. കർത്താവേ, എന്റെ ഹൃദയം അഹങ്കരിച്ചില്ല, കണ്ണുകളിൽ അഹംഭാവം തെളിയിച്ചില്ല. എന്റെ പരിധിയിൽ കവിഞ്ഞ കാര്യങ്ങളിൽ ഞാൻ ഒരിക്കലും ഇടപെട്ടില്ല. മാതാവിന്റെ മടിയിലിരിക്കുന്ന കുഞ്ഞിനെ പോലെ ഞാൻ എന്നെ തന്നെ വിനീതനാക്കി. ഇസ്രായേൽ ഇന്നും എന്നേക്കും കർത്താവിനെ ആശ്രയിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. കർത്താവേ, പാപികളായ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും അതിലങ്ങ് സംപ്രീതനാവുകയും ചെയ്യണമേ. അനന്തമായ അങ്ങേ അനുഗ്രഹത്തിന് ഞങ്ങളെ അർഹരാക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ, എന്നേക്കും.
ആമേൻ.
ഭൂവാസികളെ, നിങ്ങൾ ശ്രവിക്കുവിൻ. ഉലകിൻ പൊന്നൊളി കാണുമ്പോൾ നവജാതൻ ഹാ കരയുന്നു. വിസ്മയകരമീ പ്രതിഭാസം. ഇരുളു നിറഞ്ഞോരുദരത്തിൽ പാരമിടുങ്ങിയ ഭവനത്തിൽ തെല്ലിട പാർത്തവനതു സുഖമായി തോന്നി മടിയാണത് വെടിയാൻ. മരണം വഴി സുരലോകത്തിൽ ജന്മമെടുക്കും നേരത്തും മർത്യൻ വീണ്ടും കരയുന്നു, ഭുവനം വെടിയാൻ മടിയോടെ. സമ്പൽ സമൃദ്ധിയിൽ നിങ്ങൾ സന്തോഷിക്കേണ്ട. ധനവും പദവിയും ഒരുപോലെ മണ്ണിൽ നിയതം മാഞ്ഞടിയും. അഭിലാഷങ്ങൾ തകർന്നിടും. സ്വപ്നം പോലെ ധനമെല്ലാം മിഥ്യാബലഹിതമെന്നേവം അറിയും മർത്യൻ വിലപിക്കും സർവം നഷ്ടപ്പെട്ടവനായി. ലോകം മുഴുവൻ നേടുകിലും മനുജാത്മാവു നശിച്ചെന്നാൽ ഫലമില്ലെന്നരുൾ ചെയ്തവനേ, സദയം കാത്തരുളിയിടണമേ. നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും. അഴകും ശാന്തിയും ഒരുപോലെ നിലനിന്നിടും പറുദീസ കരളിൽ മോഹമുണർത്തുന്നു. ശാന്തിക്കില്ല വിടതിരേതും, കാന്തിക്കില്ല വിടഴിവേതും, ആശങ്കയ്ക്കൊരു പഴുതില്ല, നിറയും സൗഭാഗ്യം മാത്രം. സ്വാർജിതമായ ഗുണം വഴിയായി നേടുകയില്ല രാജ്യം നാം, അവിടെത്തും വഴി നീ എന്നെ മറ്റൊന്നില്ലെൻ കർത്താവേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. പാപം നിറയും മർത്യൻ ഞാൻ പറുദീസായിൽ വന്നെത്താൻ അർഹത തെല്ലും നേടിയില്ല. പങ്കില മാനസനെങ്കിലുമാ തോട്ടത്തിനു സമീപത്തായി വിടുതിയെനിക്കു ദയാപരനേ കനിവായി നൽകണമേ നാഥ. ഭോജനമേശയും ഇന്നുതിരും ഭോജനശകലമശിച്ചിടും നായ്ക്കു സമാനം ഞാനെന്നും പറുദീസായുടെ കനിനുകരും. കരുണാനിധിയാം കർത്താവേ, നിൻ ജനതയിൽ കനിയണമേ, കാക്കണമേ നിന്നവകാശം. ശത്രുഗണത്തിൻ ദ്രോഹങ്ങൾ കാണുന്നവനെ സദയം നിൻ കൃപ നീ ഇവരിൽ ചൊരിയണമേ.
കർത്താവേ, സുതരെ കാത്തരുളിയിടണമേ. ചൂഷകരിൽ നിന്നെന്നാളും സത്യം ഞങ്ങൾക്കായുധവും കോട്ടയുമായി തീരട്ടെ. നിൻ സ്തുതി ഞങ്ങൾ പാടട്ടെ. കന്യാംബികതൻ പ്രാർത്ഥനയാൽ ശാന്തി വിതയ്ക്കുക നാഥാ നീ കലുഷിതമാമീ ലോകത്തിൽ. ആയോധനവും ശത്രുതയും ഭൂവിൽ നിന്നും അകറ്റണമേ. ഒരുമയോടമ്മയെ വാഴ്ത്തിടുവാൻ. ഈശോനാഥ, നിൻ പ്രിയരാം ദിവ്യന്മാരും പ്രേഷിതരും മൽപ്പാന്മാരും സാക്ഷികളും പ്രാർത്ഥിക്കട്ടെ ഞങ്ങൾക്കായി. അവരൊത്തേക സ്വരത്തിൽ നിൻ സ്തുതിഗീതങ്ങൾ പാടിടുവാൻ. ഭാരതഭൂവിൻ ശ്ലീഹായാം മാർത്തോമായേ, ഞങ്ങൾക്കായി നാഥനോടർത്ഥന ചെയ്യണമേ. നിന്നോടൊപ്പം സുതരെല്ലാം ദത്തവകാശം സ്വർഗത്തിൽ നേടാനർഹത കൈവരുവാൻ. ഈശോനാഥൻ തൻ വയലിൽ പണി ചെയ്ത വികല സമ്മാനം നേടിയ ഭാഗ്യമി എന്നവളെ നിൻ പ്രാർത്ഥന തൻ തുണ നിതരാ ഭവനമിതിൽ നിൻ വത്സലരിൽ നിലനിൽക്കാനിടയാകട്ടെ. നിൻ തിരുമെയ്യുൾക്കൊണ്ടവരെ മൃതരാം നരരുടെ പാപങ്ങൾ ഓർക്കരുതേ നീ ഒരു നാളും. വിധിനാളിൽ നിൻ കൃപയവരെ രക്ഷിച്ചൻപോടെതിരേൽപ്പിൽ നിലചേരാനിടയാകട്ടെ.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
ഞങ്ങളുടെ ദൈവമായ കർത്താവേ, മാലാഖമാർ അങ്ങയെ സ്തുതിക്കുകയും മനുഷ്യർ അങ്ങയെ പുകഴ്ത്തുകയും സൃഷ്ടികളെല്ലാം അങ്ങയെ ആരാധിക്കുകയും ചെയ്യട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ, എന്നേക്കും.
ആമേൻ.
ലോകത്തെയും അതിലുള്ള യാതൊന്നിനെയും നിങ്ങൾ സ്നേഹിക്കരുത്.
ലോകത്തെയും അതിലുള്ള യാതൊന്നിനെയും നിങ്ങൾ സ്നേഹിക്കരുത്. ലോകത്തെ സ്നേഹിക്കുന്നവനിൽ പിതാവിന്റെ സ്നേഹമില്ല. ലോകത്തിലുള്ളതെല്ലാം ശരീരത്തിന്റെ ദുരാശയാകുന്നു, കണ്ണുകളുടെ ദുരാശയാകുന്നു, ലൗകികാഭിമാനവുമാകുന്നു. ഇവ പിതാവിൽ നിന്നുള്ളവയല്ല, ലോകത്തിൽ നിന്നുള്ളവയാകുന്നു. ലോകം തന്നെയും അതിന്റെ ദുരാശയും കടന്നുപോകുന്നു. ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റുന്നവൻ എന്നേക്കും നിലനിൽക്കുന്നു.
നിങ്ങൾ ആദ്യം മുതൽ കേട്ടത് നിങ്ങളുടെ അടുക്കൽ വസിക്കുന്നുവെങ്കിൽ നിങ്ങളും പിതാവിലും പുത്രനിലും വസിക്കുന്നു. ഇതാകുന്നു അവൻ നമ്മോട് ചെയ്തിരിക്കുന്ന വാഗ്ദാനം, നിത്യജീവൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
സ്നേഹാർദ്രതയാൽ തന്റെ മഹത്വം മർത്യനു കാട്ടിയ നാഥനെ വാഴ്ത്താം. തന്നെ രൂപമിയെന്നൊരു ദേഹിയെ മർത്യനു നൽകിയ നാഥനെ വാഴ്ത്താം. മഹിമാവൊഴുകും വരമെന്നാളും മർത്യനു നൽകിയ നാഥനെ വാഴ്ത്താം. മനുജനെ വിണ്ണിൻ മഹിമകൾ പാടും തന്ത്രികയാക്കിയ നാഥനെ വാഴ്ത്താം. മൃതിയാം നിദ്രയിലാഴും മുൻപേ വരുവിൻ നരരെ നാഥനെ വാഴ്ത്താം. താതനുമേവം സുതനും പാവന റൂഹായ്ക്കും സ്തുതിയുണ്ടാകട്ടെ.
സഹോദരരെ, പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കായിലെ സഭയ്ക്ക് എഴുതിയ രണ്ടാം ലേഖനം. നിങ്ങളുടെ വിശ്വാസം സമൃദ്ധമായി വളരുകയും നിങ്ങളേവരുടെയും പരസ്പര സ്നേഹം വർദ്ധിച്ചു വരികയും ചെയ്യുന്നതിനാൽ സഹോദരരെ, നിങ്ങൾക്ക് വേണ്ടി എപ്പോഴും ദൈവത്തിന് സമുചിതമായി നന്ദി പറയുവാൻ ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്നു. അതിനാൽ നിങ്ങൾ ഇപ്പോൾ സഹിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പീഡകളിലും ദുരിതങ്ങളിലും നിങ്ങൾക്കുള്ള സഹനശീലവും വിശ്വാസവും നിമിത്തം ദൈവത്തിന്റെ സഭകളിൽ വെച്ച് നിങ്ങളെക്കുറിച്ച് ഞങ്ങൾ തന്നെ അഭിമാനിക്കാറുണ്ട്. ദൈവരാജ്യത്തിന് വേണ്ടിയാണല്ലോ നിങ്ങൾ കഷ്ടപ്പാടുകൾ സഹിക്കുന്നത്. അതിനു നിങ്ങൾ അർഹരാക്കപ്പെടണമെന്ന ദൈവത്തിന്റെ നീതിവിധിയുടെ തെളിവാണിത്. നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് യാതനകൾ തിരിച്ചു നൽകുക ദൈവനീതിയാണ്. കർത്താവായ ഈശോ തന്റെ ശക്തരായ ദൂതന്മാരോടുകൂടെ അഗ്നിജ്വാലകളുടെ മധ്യേ സ്വർഗത്തിൽ നിന്ന് പ്രത്യക്ഷപ്പെടുമ്പോൾ യാതനകൾക്കിരയായ നിങ്ങൾക്ക് ഞങ്ങളോടൊപ്പം ഇതുവഴി സമാശ്വാസം നൽകും. അപ്പോൾ അവൻ ദൈവത്തെ അറിയാത്തവർക്കും നമ്മുടെ കർത്താവായ ഈശോയുടെ സുവിശേഷം അനുസരിക്കാത്തവർക്കും ശിക്ഷ നൽകും. അവർ കർത്താവിന്റെ സന്നിധിയിൽ നിന്നും അവന്റെ ശക്തിയുടെ മഹത്വത്തിൽ നിന്നും അകന്ന് നിത്യനാശം ശിക്ഷയായി അനുഭവിക്കും. കർത്താവ് തന്റെ വിശുദ്ധരിൽ മഹത്വപ്പെടുന്നതിനും ഞങ്ങൾ നിങ്ങൾക്ക് നൽകിയ സാക്ഷ്യം വിശ്വസിച്ചതിലൂടെ വിശ്വാസികളായ സകലരിലും അത്ഭുത വിഷയമാകുന്നതിനും ആ ദിവസം കർത്താവ് വരും.
നമ്മുടെ
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും വിശ്വാസത്തോടും കൂടെ ഒന്ന് ചേർന്ന് കർത്താവേ ഞങ്ങളിൽ കനിയണമേ എന്നപേക്ഷിക്കാം.
കർത്താവേ ഞങ്ങളിൽ കനിയണമേ.
സമ്പത്ത് കൂട്ടിവെക്കുന്നതിലല്ല ഞങ്ങളുടെ ജീവിതം സ്ഥിതി ചെയ്യുന്നത് എന്ന ബോധത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ഒന്നാമതായി സ്വർഗരാജ്യം അന്വേഷിക്കുന്നതിന് ഞങ്ങളെ സഹായിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ ഞങ്ങളിൽ കനിയണമേ.
ലോകം മുഴുവൻ നേടിയാലും ആത്മാവ് നശിച്ചാൽ ഒരു ഫലമില്ലെന്ന് പഠിപ്പിച്ച കർത്താവേ, ഞങ്ങളിൽ ആത്മരക്ഷയെ പറ്റിയുള്ള ശുഷ്കാന്തി വർദ്ധിപ്പിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ ഞങ്ങളിൽ കനിയണമേ.
ലോകസമ്പത്ത് ക്ഷണഭങ്കുരമായ പുൽക്കൊടിക്ക് തുല്യമാകയാൽ അവയെ ഞങ്ങളുടെ പ്രത്യാശ വയ്ക്കാതിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ ഞങ്ങളിൽ കനിയണമേ.
സ്വീകരിക്കപ്പെടാത്തതായി ഞങ്ങൾക്കൊന്നുമില്ലാത്തതിനാൽ ദാതാവിനെ മറന്ന് കേവലം നശ്വരമായ ഭൗതിക വസ്തുക്കളിൽ ഞങ്ങളുടെ ഹൃദയം നിക്ഷേപിക്കുവാൻ അനുവദിക്കരുതെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ ഞങ്ങളിൽ കനിയണമേ.
സകല തിന്മകളുടെയും മൂലഹേതുവായ ദ്രവ്യാഗ്രഹത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ ഞങ്ങളിൽ കനിയണമേ.
പത്രോസിന്റെ പിൻഗാമിയും സാർവത്രിക സഭയുടെ തലവനുമായ ഞങ്ങളുടെ പരിശുദ്ധ പിതാവ് മാർ ഫ്രാൻസിസ് പാപ്പായ്ക്ക് വേണ്ടിയും ഞങ്ങളുടെ സഭയുടെ തലവൻ പിതാവുമായ മാർ ഗീവർഗീസ് മെത്രാപ്പൊലീത്തായ്ക്ക് വേണ്ടിയും ഞങ്ങളുടെ മേലധ്യക്ഷൻ പിതാവുമായ മാർ യോസേഫ് മെത്രാപ്പൊലീത്തായ്ക്ക് വേണ്ടിയും എല്ലാ വൈദിക മേലധ്യക്ഷന്മാർക്ക് വേണ്ടിയും അവരുടെ സഹശുശ്രൂഷകർക്ക് വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
അനുഗ്രഹസമ്പന്നനും കരുണാവാരിധിയുമായ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഞങ്ങളുടെ രക്ഷകനായ ദൈവമേ, നിന്റെ വിലയേറിയ രക്തത്താൽ വീണ്ടെടുത്ത സഭയ്ക്ക് സമാധാനം നൽകുകയും നിന്റെ മഹത്വപൂർണ്ണമായ ആഗമനത്തിൽ ഞങ്ങളെ നീതിമാന്മാരോടൊത്ത് നിന്റെ വലതുഭാഗത്ത് നിർത്തുകയും ചെയ്യണമേ.
ആമേൻ.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
കാരുണ്യവാനായ കർത്താവേ, അങ്ങ് ഞങ്ങൾക്ക് ചെയ്ത എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. വിചാരത്താലും വചനത്താലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും ഞങ്ങൾ ചെയ്തു പോയ പാപങ്ങളെല്ലാം ഞങ്ങളോട് പൊറുക്കുകയും അങ്ങേ തൃക്കരങ്ങൾ നീട്ടി മക്കളായി ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ, എന്നേക്കും.
ആമേൻ.